നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. പ്രീണന രാഷ്ട്രീയം ഇടതു സർക്കാരിൻ്റെ മുഖമുദ്രയാണ്. നാല് വോട്ടിന് വേണ്ടി ആരുടെ മുന്നിലും ഓച്ഛാനിച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യം അടുത്തിടെയാണ് CPM കൈവരിച്ചത്. ഇപ്പോഴിതാ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പുതിയ മുഖം വെളിപ്പെട്ടിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായുള്ള സമരത്തിൻ്റെ പേരിൽ എടുത്ത മുഴുവൻ കേസുകളും പിൻവലിക്കാൻ പിണറായി സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു. മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് മതപരമായ വിവേചനത്തിൻ്റെ പേരിൽ പലായനം ചെയ്യപ്പെടേണ്ടി വന്ന ആളുകൾക്ക്, ആറു മതവിഭാഗങ്ങളുള്ളവർക്ക് ഇന്ത്യ എന്ന രാജ്യത്ത് പൗരത്വം കൊടുക്കാനായി ഉണ്ടാക്കിയതാണ് പൗരത്വ ഭേദഗതി നിയമം. അല്ലാതെ ആരുടെയും പൗരത്വം കളയാനായി ഉണ്ടാക്കിയതല്ല. തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്ത് വലിയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമങ്ങളുണ്ടായി. ആ കലാപങ്ങൾക്കെല്ലാം പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള തീവ്രവാദ ശക്തികളാണെന്ന് പിന്നീട് രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതാണ്. അത്തരത്തിൽ തീവ്രവാദികൾ പോലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരത്തിൽ അണിനിരന്നുവെന്നും മഹല്ല് കമ്മിറ്റികളടക്കം അത് സൂക്ഷിക്കണമെന്നും പറഞ്ഞതാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി തന്നെയാണ് ഇപ്പോൾ പൗരത്വ നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളിലെടുത്ത കേസുകൾ എഴുതിത്തള്ളാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ശ്രദ്ധേയമായ മറ്റൊരു കാര്യമുണ്ട്. ശബരിമല പ്രക്ഷോഭത്തിന്റെ പേരിൽ പാവപ്പെട്ട അയ്യപ്പ വിശ്വാസികൾക്കെതിരെ എടുത്ത ആയിരക്കണക്കിന് കേസുകൾ ഇപ്പോഴുമുണ്ട്. അമ്മമാർക്കെതിരെയും സഹോദരിമാർക്കെതിരെയും അയ്യപ്പ വിശ്വാസികൾക്കെതിരെയും എടുത്ത കേസുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പലരും നിരവധി ദിവസം ജയിലിൽ കിടന്നതാണ്. ആ കേസുകൾ എഴുതിത്തള്ളാൻ പിണറായി സർക്കാർ തയ്യാറാകുന്നില്ല. ഇത് ഇരട്ട നീതിയാണെന്ന് വ്യക്തമാണ്. അപ്പോൾ ആരോടാണ് പിണറായി സർക്കാരിന്റെ കൂറ്? പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭം എന്തായിരുന്നു? രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കൂട്ടം തീവ്ര ആശയങ്ങളുള്ളവർ നടത്തിയ സമരമായിരുന്നില്ലേ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരം? മറുഭാഗത്ത് സ്വന്തം വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പാവപ്പെട്ട അയ്യപ്പ വിശ്വാസികൾ നടത്തിയ ഒരു പ്രക്ഷോഭമായിരുന്നു ശബരിമല പ്രക്ഷോഭം. ആ ശബരിമല പ്രക്ഷോഭത്തിനെ ക്രിമിനൽ കുറ്റമായി കാണുകയും രാജ്യത്തിനെതിരെ നടത്തിയ പ്രതിഷേധങ്ങളെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്നത് എന്തു തരം നീതിയാണ്? ഇവിടെയാണ് പിണറായി സർക്കാരിന്റെ പ്രീണന രാഷ്ട്രീയം മറനീക്കി പുറത്തു വരുന്നത്. ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കേസുകൾ പിൻവലിക്കുന്നത് എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. മറുഭാഗത്ത് എന്തുകൊണ്ടാണ് ശബരിമല പ്രക്ഷോഭകാലത്തെടുത്ത കേസുകൾ നിങ്ങൾ പിൻവലിക്കാത്തത്? ശബരിമല വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങളെന്ന് പറയുന്ന കോൺഗ്രസിന് പോലും ഇതിൽ അഭിപ്രായമില്ല. കോൺഗ്രസ് പോലും മിണ്ടാട്ടമില്ലാതെ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ശബരിമല അയ്യപ്പ വിശ്വാസികളോടൊപ്പം ഞങ്ങളെന്ന് പറയുന്ന കോൺഗ്രസ് ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാത്തത്? അപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. മതേതരത്വമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പുലമ്പുന്ന ആളുകളുടെ യഥാർത്ഥ മതവിവേചനമാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തിനെ പരമാവധി പ്രീണിപ്പിക്കുക, അതിൽ നിന്ന് നേട്ടം കൊയ്യുക, ബാക്കിയുള്ള എല്ലാവരെയും തിരസ്കരിക്കുക. ഇതാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM അടക്കമുള്ള ഇടതു രാഷ്ട്രീയ പാർട്ടികൾ പിന്തുടരുന്ന നയം. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പ്രക്ഷോഭത്തിൽ എടുത്ത കേസുകളെല്ലാം പിൻവലിക്കുന്നു, ശബരിമല പ്രക്ഷോഭത്തിനെതിരെ എടുത്ത കേസുകളെല്ലാം നിലനിൽക്കുകയും ചെയ്യുന്നു. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.